നമ്മുടെ മക്കൾ വലിയ വലിയ ആളുകളാവാൻ അവര് ഇൽമ പഠിച്ച് നല്ല ആലിമീങ്ങളാവട്ടെ. ഓ എന്റെ ഉമ്മമാരെ, നിങ്ങളാണ് മക്കളുടെ ഭാവിയെ നിർണയിക്കുന്നവർ. നിങ്ങൾക്ക് വലിയ റോളുണ്ട്. എന്റെ മകൻ ഒരു ആലിമാവണം, എന്റെ മകൻ ഒരു ഹാഫിളാവണം. അതാ അവരെ താലോലിച്ച് താരാട്ടുപാടുന്ന നേരത്തു തന്നെ പ്രാർത്ഥന നടത്തി സ്വപ്നം കാണണേ. ഒരു ആലിമായ മകനിൽ നിന്ന് വാപ്പക്കും ഉമ്മക്കും കിട്ടുന്ന, ഒരു സ്വാലിഹായ മകനിൽ നിന്ന് ഉമ്മക്കും വാപ്പക്കും കിട്ടുന്ന സന്തോഷം വേറെ ആരിൽ നിന്ന് കിട്ടാനാണ്? വലദുൻ സ്വാലിഹുൻ യദ്ഉ ലഹു, മുറിയാത്ത അനുഗ്രഹമാണ് നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്ന സ്വാലിഹീങ്ങളായ മക്കൾ. അതുകൊണ്ട് മക്കളൊക്കെ സ്വാലിഹാവാൻ നമ്മൾ പ്രാർത്ഥിക്കണം, പരിശ്രമിക്കണം. അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും എല്ലാ മക്കളെയും നല്ല സ്വലാഹിയ്യത്തുള്ള മക്കളാക്കി തരട്ടെ, തഖ്വയുള്ള മക്കളാക്കി തരട്ടെ, അള്ളാഹുവിനെ അറിയുന്ന മക്കളാക്കി തരട്ടെ. അങ്ങനെ മക്കളൊക്കെ വലിയ ആലിമീങ്ങളും സ്വാലിഹീങ്ങളുമാവാൻ നമ്മൾ തന്നെ ആലോചിക്കണം. നമ്മൾ നമ്മുടെ മക്കളെ ഖുർആൻ പഠിക്കാൻ വിട്ടില്ലെങ്കിൽ ഈ ഖുർആൻ ആര് സംരക്ഷിക്കും? ഒരു നാട്ടിലെ മുസ്ലിങ്ങളാരും ഖുർആൻ പഠിക്കാൻ മക്കളെ വിടാൻ നേരല്ല. പിന്നെ ഈ നാട്ടിൽ അള്ളാഹുവിന്റെ കലാമിന്റെ വാഹകർ ആരാണുണ്ടാവുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ സുന്നത്ത് പഠിക്കാൻ നമ്മുടെ മക്കളെ വിടാൻ വയ്യ. എന്റെ മോനെ അത് കിട്ടൂല, എന്റെ മോൻ ഗൾഫിൽ, എന്റെ മോൻ ബിസിനസ്സിൽ, എന്റെ മോൻ അങ്ങനെ ഇങ്ങനെ എന്ന് എല്ലാവരും തീരുമാനിച്ചാൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്ത് ആരാണ് ഇവിടെ സംരക്ഷിക്കാനുണ്ടാവുക? നമ്മളല്ലേ അങ്ങനെ ചെയ്യേണ്ടത്? അതുകൊണ്ട് എല്ലാവരും അവരുടെ മക്കളെ പരമാവധി ഇൽമിന്റെയും തഖ്വയുടെയും അള്ളാഹുവിന്റെ ദീന് അറിഞ്ഞ് അനുഷ്ഠിക്കുന്ന വഴിയിലേക്ക് അയക്കണം. അങ്ങനെ വന്നാൽ ഓ മുഅ്മിനീങ്ങളെ, നമുക്ക് ഇവിടെ ആനന്ദമാണ്, നാളെ സന്തോഷമാണ്. പരലോകത്തെ ഹാഫിളുകളായ മക്കൾ നമ്മളെ കൈപിടിച്ചു കൊണ്ടുപോയി സ്വർഗത്തിലെത്തിക്കാനുള്ളവരാണ്. ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ കാണാം, നാളെ പരലോകത്ത് ചില ആളുകളുടെ ശിരസിൽ നല്ല പ്രകാശത്തിന്റെ കിരീടങ്ങൾ വെച്ചു കൊടുക്കും.
അപ്പൊ അവരാലോചിക്കും, പഠിച്ചോനെ ഇതെന്താ ഞങ്ങൾക്കിത് വെച്ച് തരുന്നത്, ഞങ്ങൾ ഇതിനെന്താ ചെയ്തത്, ഞങ്ങളൊന്നും ചെയ്തില്ലല്ലോ. അപ്പോൾ അവിടുന്ന് വിവരം ലഭിക്കും, നിങ്ങൾ നിങ്ങളുടെ മക്കളെ ഇൽമ പഠിക്കാൻ വിട്ടില്ലേ, ഖുർആൻ പഠിക്കാൻ വിട്ടില്ലേ? അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയതാണ്. അങ്ങനെ പരലോകത്ത് വലിയ പദവി കിട്ടാനുള്ള കാരണമാണ് നമ്മുടെ മക്കൾ ഹാഫിളുകളാവുക. ഹമലത്തുൽ ഖുർആൻ, ഖുർആൻ വാഹകരായി മാറിയാൽ അവരിലൂടെ നമുക്ക് രണ്ട് ലോകത്തും സന്തോഷിക്കാം. നമുക്ക് നാളെ സ്വർഗത്തിലേക്ക് കൈപിടിക്കാനുള്ളവരാണ്. അറിയുമോ അള്ളാഹുവിനെ വേണ്ട പോലെ അറിയുന്നവർ ആരാണ്? ഇന്നമാ യഖ്ശല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ. അള്ളാഹു ആരാണ് എന്ന് മനസ്സിലാക്കിയിട്ട് അവനോട് സമീപിക്കുന്നവർ, അവനെ ഇബാദത്ത് ചെയ്യുന്നവർ, അവനെ ദിക്റ് ചെയ്യുന്നവർ ആരാണ്? അൽ ഉലമാ, ആലിമീങ്ങൾ അള്ളാഹുവിനെ നന്നായി അറിയുന്നവരാണ്. അവരുടെ കൽബിൽ അല്ലാഹ് എന്ന വിചാരം വരും. അതുകൊണ്ടാണ് ആലിമായ ഒരു മനുഷ്യൻ അശദ്ദു അല ശൈത്താനി മിൻ അൽഫി ആബിദി, ഇൽമില്ലാത്ത 1000 ആളെക്കാൾ പിശാചിനെ പേടി ഇൽമുള്ള ഒരാളാണ്. ഇൽമുള്ള ഒരാൾ, ഇൽമില്ല ഇബാദത്തെടുക്കുന്ന 1000 ആൾ, പിശാചിന് പേടി ആലിമിനെയാണ്. കാരണം ആലിമിനറിയാം പിശാച് ഏതെല്ലാം കോലത്തിൽ വരും, എങ്ങനെയെല്ലാം വരും. മഹാനായ ഗൗസുൽ ആലം മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളുടെ അടുക്കൽ വന്നിട്ട് നിങ്ങൾ വലിയ ആളായിരിക്കുന്നു, ഇനി നിസ്കരിക്കണ്ട എന്ന് പറഞ്ഞപ്പോൾ, എടാ ഇത് പറയാൻ പിശാചിനെ പറ്റൂ. അതുകൊണ്ടാണ് മഹാനരായ ഇമാം ഗൗസുൽ ആലം മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ ഇബ്ലീസ് അവരെ ചാദിപ്പാനായി വന്നാരേ, ഇബ്ലീസെ ചാച്ചിക്ക് രത്തിച്ച് വിട്ടോവർ. പിശാചിനെ പിശാചാണെന്ന് തിരിച്ചറിഞ്ഞ് ശരിയായവരെ ശരിയാണെന്ന് തിരിച്ചറിയാൻ പറ്റുന്ന ഇൽമുള്ള മഹാന്മാർ, അവരെ തോൽപ്പിക്കാൻ ലോകത്തിനാവൂല.
അതുകൊണ്ട് ഞാൻ ആകെ ഒറ്റ കാര്യമേ പറഞ്ഞിട്ടുള്ളൂ. നമ്മൾ ഇൽമിന്റെ ബഹുമാനം അറിയണം, ആലിമീങ്ങളുടെ മഹത്വം അറിയണം, നമ്മുടെ മക്കളെ പരമാവധി ആലിമുകളാക്കണം. ഇനി എല്ലാവർക്കും ചിലപ്പം വിചാരിച്ചാലും മക്കളെ ആലിമാക്കാൻ കഴിഞ്ഞുകൊള്ളണം എന്നില്ല. എന്നാൽ ഇൽമിനെ ബഹുമാനിക്കണം, ആലിമീങ്ങളെ ബഹുമാനിക്കണം, മുത്തഅല്ലിമുകളെ സ്നേഹിക്കണം, ദീനീ സംരംഭങ്ങളെ സഹായിക്കണം, അതിനുവേണ്ട പിന്തുണകൾ ചെയ്തു കൊടുക്കണം. ആലിമാവാൻ കഴിയുന്നവർ അങ്ങനെ, മുത്തഅല്ലിമാവാൻ കഴിയുന്നവർ അങ്ങനെ, ഇൽമിനെയും ആലിമീങ്ങളെയും സ്നേഹിക്കാൻ കഴിയുന്നവർ അങ്ങനെ. ആ മഹത്തായ ഇൽമിന്റെ വഴിയിൽ ഇഷ്ടം വെച്ചാൽ അവരും രക്ഷപ്പെട്ടുപോയി. എല്ലാവർക്കും അങ്ങനെ ആലിമാവാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. ഈ നാലാലൊരു പദവിയിൽ നമ്മൾ എത്തണം. ആലിമോ മുത്തഅല്ലിമോ, ഇൽമിനെ ശ്രദ്ധിക്കുന്നവരോ ഇൽമിനെ മഹബത്ത് വെക്കുന്നവരോ ആയി മാറണം. അങ്ങനെ വന്നാൽ ആലിമീങ്ങളുടെ ചാരത്ത് നിൽക്കാൻ നമുക്കാകും, അവരിലൂടെ രക്ഷപ്പെടാൻ നമുക്ക് സാധിക്കും. നമ്മുടെ നാട്ടിൽ ആലിമീങ്ങൾ ഉണ്ടാവണം. അതല്ലേ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇൽമിനെ ഇവിടെ നിന്ന് ഊരിയെടുക്കുകയില്ല. പിന്നെ എങ്ങനെയാണ് ഇൽമിനെ അല്ലാഹു തആല പിടിക്കുക? ബിഖബ്ളിൽ ഉലമാ. ഇമാം ബുഖാരി ഉദ്ധരിക്കുകയാണ്. ഇന്നല്ലാഹ ലാ യഖ്ബിളുൽ ഇൽമ ഇന്തിസാഅൻ യൻതസിഉ ബിഹി. ഇൽമിനെ ഇവിടെ നിന്ന് അല്ലാഹു തആല ഊരിയെടുക്കില്ല. പിന്നെ എങ്ങനെയാണ് ബിഖബ്ളിൽ ഉലമാ? ഉലമാ മരിക്കുന്നതോടുകൂടി ഇവിടെ ഇൽമ് ഇല്ലാതെയാകും. അപ്പോഴെന്തു ചെയ്യും? ഇത്തഖദന്നാസു റുഊസൻ ജുഹാല. ജനങ്ങൾ കിട്ടുന്ന ആളെ പിടിച്ച് ഇമാമാക്കും. ആ ഇമാമിനോട് ഫത്വ ചോദിക്കും. ലല്ലു അളല്ലു, അവര് തോന്നിയ മാതിരി പറയും. അവസാനം ഇവിടെ ദീൻ ഉണ്ടാവുകയില്ല, ഇൽമ ഉണ്ടാവുകയില്ല, ഹിദായത്ത് ഉണ്ടാവുകയില്ല, സ്വർഗത്തിന്റെ വഴി അറിയാതെയായി പോകും. അതുകൊണ്ട് ഇവിടെ ആലിമീങ്ങൾ വേണം.